cns manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 34 സെൻറ്റ് സ്ഥലം, അതിൽ നിങ്ങൾ ഈ കാണുന്ന ഒരു 3 ബെഡ്റൂമുള്ള ഒരു ഓടിട്ട വീട്, നല്ല സൗകര്യമുള്ള ഒരു ഓടിട്ട വീടും. ഈ ഒരു വീടാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. നല്ലൊരു പ്രോപ്പർട്ടിയാണ്, നല്ല നിരപ്പായിട്ടുള്ള ഏരിയയാണ്, നല്ല വരുമാനം കിട്ടിക്കൊണ്ടിരിക്കുന്നൊരു പ്രോപ്പർട്ടിയാണ്. ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്തായിട്ട് കവുങ്ങുന്തോട്ടാണ്. ഈ അടുത്തൊക്കെ നിറയെ വീടുകളുണ്ട്. എന്താ വീടിൻ്റെ തൊട്ട് ചാരിയിട്ട് ഇവിടെയൊക്കെ വീടുകളുണ്ട്. ഈ റബ്ബറും തോട്ടത്തിൻ്റെ ഉള്ളിലൊക്കെ വീടുകളുണ്ട്. വീടിൻ്റെ ഈ സൈഡ് ഭാഗത്ത് ഇവിടെ ഒരു വൈറ്റ് പെയിൻ്റ് അടിച്ചിട്ടുള്ള ഇതൊരു വീടാണ്. അപ്പോൾ അത്യാവശ്യം നല്ല വരുമാനം ഈ ഒരു പ്രോപ്പർട്ടിയിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. 15ഓളം തെങ്ങുകളുണ്ട്, 35ഓളം പിൻഭാഗത്ത് റബ്ബർ മരമുണ്ട്, വെട്ടിക്കൊണ്ടിരിക്കുന്ന റബ്ബർ മരമുണ്ട്. വീടൊരു ആവറേജ് വീടാണ്. കാലി സ്ഥലത്തിൻ്റെ വില മാത്രമേ നമ്മൾ ചോദിക്കുന്നുള്ളൂ. നിരപ്പായിട്ടുള്ളൊരു ഏരിയയാണ്. വെള്ളത്തിനായിട്ട് ഒരു നാടൻ കിണർ, വെള്ളം പറ്റാത്ത നല്ലൊരു കിണറുണ്ട്. മലപ്പുറം ജില്ലയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. ഒരു സെൻറ്റ് സ്ഥലത്തിന് വെറും 65,000 രൂപയാണ് അവർ ചോദിക്കുന്ന വില. വെറും 65,000 രൂപ ഒരു സെൻറ്റ് സ്ഥലത്തിന്. അത് വെച്ചിട്ട് 34 സെൻറ്റിന് എത്രയാണോ ആവുന്നത് അതാണ് ഇതിൻ്റെ ഒരു വില. വീടിനൊന്നും വിലയില്ല. ഇതാ പിൻഭാഗത്തായിട്ട് വെട്ടിക്കൊണ്ടിരിക്കുന്ന റബ്ബർ മരങ്ങളാണിത്. 35ഓളം നല്ല മരമുണ്ട്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടികൾക്കുള്ള പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൽ 2 അടി വഴിയാണ് റെക്കോർഡിക്കലുള്ളത്. ആധാരത്തിൽ റെക്കോർഡിക്കലി 2 അടി വഴി മാത്രമാണ് ഈ വീട്ടിലേക്കുള്ളത്. ടാറിട്ട റോഡിൽ നിന്നും ഏകദേശം ഒരു 30-35 മീറ്ററോളം 2 അടി വഴിയാണുള്ളത്. വഴി കിട്ടും, പൈസ കൊടുത്തു കഴിഞ്ഞാൽ വഴി കുറച്ച് വീതിയിൽ നമുക്ക് അവിടെ നിന്ന് വാങ്ങാൻ കഴിയും. അത് വിട്ടുതരാൻ അവർ തയ്യാറാണ്. വിൽപ്പന അർജൻറ്റാണ്, കുറച്ച് സാമ്പത്തിക ബാധ്യത കുറച്ചുണ്ട്. അപ്പോൾ അതുകൊണ്ട് വിൽപ്പന അർജൻറ്റാണ്. ഒരു സെൻറ്റ് സ്ഥലത്തിന് വെറും 65,000 രൂപ മാത്രമേ ചോദിക്കുന്നുള്ളൂ. അതിൽ തെങ്ങ്, വീട്, അതുപോലെ തന്നെ റബ്ബറൊക്കെ ഉള്ള നല്ല നിരപ്പായിട്ടുള്ള കിണർ വെള്ളം സുലഭമായിട്ട് കിട്ടുന്ന നല്ലൊരിത്. അപ്പോൾ ജസ്റ്റ് വീടിൻ്റെ ഉൾഭാഗം ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ജസ്റ്റ് കയറി വരുമ്പോൾ ഇതുപോലുള്ളൊരു ഹാളാണ്. പട്ടിയൊക്കെ ഇപ്പം മാറ്റിയിട്ടേ ഉള്ളൂ കേട്ടോ. അത് പുതിയ പട്ടികയാണ്, മുകൾ ഭാഗമൊക്കെ ഇളക്കി മേഞ്ഞതാണ്. അപ്പോൾ ഈ ഒരു ഹാള്, കിച്ചൺ, 2 ബെഡ്റൂം, ഇതൊക്കെ ടൈലൊട്ടിച്ചിട്ടുണ്ട് നിലവിൽ. ഇവിടെ ഒരു ബെഡ്റൂം, ഈ ഒരു ബെഡ്റൂം മാത്രമാണ് ഇവിടെ കാവിയുള്ളത്. റൂം ആവറേജ് സൈസ് ഉണ്ട്. ഇനി ഈ റൂമിൽ നിന്ന് 2 ബെഡ്റൂമിലേക്കുള്ള എൻട്രൻസ് വേറെ വരുന്നുണ്ട്. നമ്മളിപ്പോൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഈ വീട്ടിൽ കറണ്ടില്ല, മഴക്കാറ് മൂടിയിട്ടുണ്ട്. അതിൻ്റേതായിട്ടുള്ള ചെറിയൊരു വെളിച്ചക്കുറവുകൊണ്ട് ഞാൻ ഈ റൂം രണ്ടും കാണിച്ചു തരുന്നില്ല. അവിടെ ഇരുട്ടാണ്, വെളിച്ചമില്ല. അപ്പോൾ ഈ 2 ബെഡ്റൂം, ഈ റൂമിൽ നിന്ന് അപ്പുറപ്പുറമായിട്ട് 2 ബെഡ്റൂം, ഹാളിൻ്റെ അവിടെ ഒരു ബെഡ്റൂം, അങ്ങനെ 3 ബെഡ്റൂം, 2 ഹാള്, കിച്ചൺ, വർക്ക് area, ഇത്രയും ഫെസിലിറ്റിയാണുള്ളത്. ഇനി ഇതാണ് കിച്ചൺ.
കിച്ചൻ്റെ അടിയിൽ ഇത് മാറ്റല്ല വിരിച്ചിട്ടുള്ളത്, ഇത് ടൈലാണ്. 1x1 സൈസിലുള്ള സെറാമിക് ടൈലാണ്. ഇതിവിടെ വലിയ രീതിയിലുള്ളൊരു വർക്ക് ഏരിയ, കിച്ചൺ സ്ലാബൊക്കെ ഉണ്ട്. ആലുവ പുകയില്ലാത്ത അടുപ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. സ്ലാബിലൊക്കെ ടൈലൊട്ടിച്ചിട്ടുണ്ട്. പ്ലംബിംഗ് വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കിച്ചണൊക്കെ ഇതാ പൈപ്പ് ലൈൻ കണക്ഷനൊക്കെ കൊടുത്തിട്ടുണ്ട് സിങ്കിൻ്റെ മുകളിൽ. ഇതാണ് ഈ വീട്ടിലെ കിണർ. ചെറിയ ആഴത്തിൽ നല്ല സുലഭമായിട്ട് വെള്ളം കിട്ടുന്നൊരു ഏരിയയാണ്. വെള്ളം പറ്റൂല, ഗ്യാരണ്ടിയാണ്. അപ്പോൾ സ്ഥലങ്ങളും ഇതൊന്നും കുഴപ്പമില്ല. ചോദിക്കുന്ന വിലയും തുച്ഛമായ വിലയുള്ളൂ. 65,000 രൂപയാണ് ഒരു സെൻറ്റിന് ചോദിക്കുന്ന വില. വില നെഗോഷ്യബിളാണ്. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകളുണ്ടാവും. വഴി കൂട്ടി കിട്ടും. വീതിയിൽ വഴി വേണമെന്നുണ്ടെങ്കിൽ പൈസ കൊടുത്തു കഴിഞ്ഞാൽ തൊട്ടടുത്തവരിത് വിട്ടുതരാൻ തയ്യാറാണ്. അപ്പോൾ നിലവിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കൊണ്ട് ഇവർക്ക് അതിന് നിർവാഹമില്ല. വാങ്ങുന്നവർക്ക് വഴി കുറച്ചും കൂടെ വീതി കൂട്ടി കിട്ടണമെങ്കിൽ അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. ഇനി അതല്ല, ഈ വീടിൻ്റെ തൊട്ട് മുന്നിലായിട്ട് ഒരു 8 സെൻറ്റ് സ്ഥലം കൊടുക്കാനുണ്ട് റോഡിനോട് ചാരിയിട്ട്. അപ്പോൾ ആ ഒരു 8 സെൻറ്റ് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ വലിയൊരു പ്രോപ്പർട്ടി, വലിയൊരു വീതിയുള്ള ഒരു 8 സെൻറ്റ് ഈ റോട്ടിൽ നിന്ന് ഡയറക്റ്റ് ആയിട്ടായി. ഇതാണത് ഈ വീടിൻ്റെ ഫ്രണ്ടിലുള്ള ടാറിട്ട റോഡ്. ഈ റോഡിൽ നിന്നും ഈ ഒരു ചവിട്ട് വഴി, ഇതാണ് നിലവിൽ ഇതിലേക്കുള്ളൊരു വഴി വരുന്നത്. ഈ ഒരു വഴിയിൽ ഒരു 30 മീറ്റർ ഡിസ്റ്റൻസ് വരും. നേരെ അടുത്തൊക്കെ വീടുകളുണ്ട് കേട്ടോ. മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ പാണ്ടിക്കാട് റോട്ടിൽ, പാണ്ടിക്കാട് നിന്ന് പെരിന്തൽമണ്ണക്ക് പോകുന്ന റോട്ടിൽ അരിക്കണ്ടമ്പാക്ക് നിന്ന് ഏകദേശം 2 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ മന്ദംകുണ്ട് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. ഉദ്ദേശിക്കുന്ന വില 65,000 രൂപ ഒരു സെൻറ്റ് സ്ഥലത്തിന്. അതിലത്യാവശ്യം മരങ്ങൾ തെങ്ങൊക്കെ ഉള്ളതാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തോളൂ. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് കാണാം. Okay, bye.